നിങ്ങളുടെ വീട്ടിൽ എപ്പോഴും വഴക്കാണോ? ഒരു സമാധാനവും കിട്ടുന്നില്ലേ? എങ്കിൽ ഈ വിദ്യ ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. അതിനായി ഇങ്ങനെ ഒരു ബൗള് കല്ലുപ്പ് എടുക്കുക. എന്നിട്ട് നിങ്ങളുടെ ഹാളിന്റെ ആരും കാണാത്ത ഒരു മൂലയിൽ വെക്കുക, അല്ലെങ്കിൽ ബാത്റൂമിൽ വെക്കുക. ഉറപ്പായും ഫലം കിട്ടും.
പൊടിപ്പുണ്ട് മതിയോ? എന്റെ പൊന്നു ചേച്ചി, ശാസ്ത്രം എത്രയും മുന്നേറി മനുഷ്യൻ ചന്ദ്രനിൽ വരെ എത്തി നിൽക്കുമ്പോഴാണ് ചേച്ചി ഇപ്പോൾ ഉപ്പും കല്ലും പെറുക്കി വീടിന് മൂലക്കൊക്കെ പറഞ്ഞത്. ഇത് പൈസ കൊടുത്ത് വാങ്ങുന്ന സാധനമാണ്. കെട്ടിയവന്മാർ ചോര നീരാക്കിയിട്ട് കൊണ്ടുവരുന്ന സാധനമാണ്. ഉപ്പിനും അങ്ങനെ വില കുറച്ച് കാണണ്ട. ചേച്ചിന്റെ വീഡിയോ ഒക്കെ ഒരു പക്ഷേ ഗാന്ധിജി ഉണ്ടായിരുന്നുവെങ്കിൽ വിചാരിക്കും, അദ്ദേഹത്തിനൊക്കെ വേണ്ടിയാണല്ലോ ഞാൻ സ്വാതന്ത്ര്യം വാങ്ങിക്കൊടുത്തത് എന്നുള്ളത്. അന്ന് ബ്രിട്ടീഷുകാരെ വീടിന്റെ നാല് മൂലയിലും ഉപ്പ് വെച്ചിരുന്നെങ്കിൽ അവർ ഇന്ത്യ നേരത്തെ വിട്ടേനെ എന്ന് പറഞ്ഞ ഭാഗ്യം. എന്റെ പൊന്നു ചേച്ചി, അത് പടച്ചോന്ന് വിചാരിച്ചിട്ട് അങ്ങ് തള്ളി മറിക്കല്ലേ. വീഡിയോ റീച്ച് ആവാൻ വേണ്ടിയിട്ട് ഇമാതിരി അന്ധവിശ്വാസങ്ങൾ എഴുന്നള്ളി കാണുമ്പോൾ കഷ്ടം തോന്നുന്നുണ്ട്. ഗാന്ധിജി ഉപ്പ് സത്യാഗ്രഹം അന്ന് നടത്തിയത് നാടിന്റെ സ്വാതന്ത്ര്യത്തിനായിരുന്നു. അല്ല ഇതുപോലെ വീടിന്റെ നാല് മൂലക്ക് സമാധാനം ഉണ്ടാക്കാനല്ല. സമാധാനമാണോ നമ്മൾ വിചാരിക്കുന്ന വേണോ? സ്നേഹം കൊണ്ട് സമാധാനം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇത്രയും വലിയ അന്ധവിശ്വാസങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്ന ചെറിയ കൂട്ടം ജനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഒന്നും പറയില്ല.